മുഖ്യമന്ത്രിയെ വീണ്ടും ക്യാപ്റ്റനാക്കി സിപിഎം. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പുതിയ തന്ത്രങ്ങളുമായി ഇറങ്ങിയ സിപിഎമ്മും എം.വി. ഗോവിന്ദനും പെട്ടിരിക്കുകയാണ്. Pinarayi വിജയനെ വീണ്ടും കപ്പിത്താനാക്കി ഇറക്കുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന് നേരെ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. സിഎംആർഎൽ പ്രതിനിധികളെ ഇഡി ചോദ്യം ചെയ്യുന്നു ഒരു വശത്ത്, കരുവന്നൂർ കള്ളപ്പണം ഇടപാടിൽ പി.കെ. ബിജുവിന്റെ ചോദ്യം ചെയ്യൽ. അങ്ങനെ സിപിഎമ്മിനും ചോദ്യങ്ങൾ നിരവധിയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെ വീണ്ടും ക്യാപ്റ്റനാക്കി സിപിഎമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ന് ക്യാപ്റ്റൻ വരുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്ന പ്രചാരണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് Pinarayi യെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചത് പാർട്ടി തള്ളിപ്പറഞ്ഞിരുന്നു. ആറ്റിങ്ങലിലെ സിപിഎം സ്ഥാനാർത്ഥിയും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയുടെ സമൂഹമാധ്യമ പേജുകളിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. ക്യാപ്റ്റൻ വരുന്നു എന്ന് പറഞ്ഞാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ സമൂഹമാധ്യമ പേജുകളിൽ ഈ യോഗങ്ങളുടെ പ്രചാരണം നടത്തിയിരിക്കുന്നത്. വ്യക്തിപൂജ തെറ്റെന്നാണ് സിപിഎമ്മിന്റെ നിലപാട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് Pinarayi യെ ക്യാപ്റ്റനെന്ന് വിളിച്ചത് വിവാദമായപ്പോൾ നേതൃത്വത്തിന് തള്ളിപ്പറയേണ്ടി വന്നിരുന്നു. ഏതായാലും ഇതിനിടയിൽ സിഎംആർഎൽ എക്സാലോജിക് ദുരൂഹ ഇടപാടുകളിൽ അന്വേഷണം ആരംഭിച്ച ഇഡി സിഎംആർഎൽ പ്രതിനിധികളെ ചോദ്യം ചെയ്യുകയാണ്. കമ്പനിയുടെ ഫിനാൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെയാണ് ആദ്യം ചോദ്യം ചെയ്യുന്നത്. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളുമായി കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ കഴിഞ്ഞ ദിവസം ഇഡി നിർദ്ദേശിച്ചിരുന്നു. ഉദ്യോഗസ്ഥനെ അയക്കാതെ രേഖകൾ അഭിഭാഷകൻ മുഖേന ഹാജരാക്കാനാണ് സിഎംആർഎല്ലിന്റെ നീക്കമെന്നാണ് സൂചന. 2012 മുതൽ 2020 വരെയുള്ള കാലയളവിൽ 73 കോടിയിലേറെ രൂപയാണ് രാഷ്ട്രീയ നേതാക്കൾ, ക്ഷേത്രങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സിഎംആർഎൽ സംഭാവനയായി നൽകിയത്. സേവനമൊന്നും നൽകാത്ത മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും എക്സാലോജിക് കമ്പനിയുമായി 1.75 കോടി രൂപയാണ് നൽകിയത്. ഇതുൾപ്പെടെ സിഎംആർഎല്ലിന്റെ മുഴുവൻ ഇടപാടുകളും ഇഡിയുടെ അന്വേഷണ പരിധിയിൽ വരും. സിഎംആർഎല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയ Veena Vijayan ഉൾപ്പെടെയുള്ള വ്യക്തികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും അടുത്ത ഘട്ടത്തിൽ അന്വേഷണം നീളും. ഇതിനിടയിലാണ് കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ബിജുവിന്റെ ചോദ്യം ചെയ്യൽ. 2 ദിവസം 15 മണിക്കൂറിലേറെ ഇഡി ബിജുവിനെ ചോദ്യം ചെയ്തിരുന്നു. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാർ ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയതായി സിപിഎം കൗൺസിലർ PR Aravindakshan മൊഴി നൽകിയിരുന്നു. പണം വാങ്ങിയ കാര്യം ബിജു ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. RC book പണയം വെച്ചാണ് പണം വാങ്ങിയതെന്നും ഈ പണം തിരിച്ചു നൽകിയിട്ടില്ലെന്നും ബിജു മൊഴി നൽകി. എന്നാൽ സതീഷ് കുമാറിനെ അറിയില്ലെന്നാണ് ബിജു ഉദ്യോഗസ്ഥരോട് ആവർത്തിക്കുന്നത്. എന്നാൽ സതീഷ് കുമാർ പലരുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ തുടർച്ചയായി ബിജുവിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്. അന്വേഷണവുമായി ബിജു പൂർണ്ണമായും സഹകരിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു.